Keralam മറ്റ് സംസ്ഥാനങ്ങൾക്ക് എന്നും ആരോഗ്യരംഗത്ത് മാതൃകയാണ്. ജില്ലയിലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ പുതിയ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. എറണാകുളം പ്രാണിജന്യ രോഗ നിയന്ത്രണത്തിന്റെ ജില്ലാ കാര്യാലയമായ എറണാകുളം വെക്ടർ കൺട്രോൾ യൂണിറ്റിന് petrol L N G C S R fund ഉപയോഗിച്ച് നൽകിയ പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ച കളക്ടറിന്റെ ബഹുമതി നേടിയ എറണാകുളം ജില്ലാ collector Shri N S K Umesh I A S പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. വാഹനത്തിന്റെ താക്കോൽദാന കർമ്മം Petronet L N G plant head Shri Upendrakumar നിർവഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ശ്രീമതി ഡോക്ടർ ആശാദേവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് മേധാവി മുജീബ് റഹ്മാൻ, എൽ എൻ ജി പെട്രോനെറ്റ് മേധാവികളായ ആശിഷ് ഗുപ്ത, സഞ്ജയ് കുമാർ സിംഗ്, ശോഭ ലിമിറ്റഡ് സ്ഥാപനത്തിന്റെ മേധാവി റാഫിൽ കെ ബി, ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ശിവകുമാർ, ജില്ലാ medical office administrative assistant Shri Binu, Cochin corporation division councillor Sudha Dileep, D V C unit H I Antony എന്നിവർ സംസാരിച്ചു.
നിത്യദൈവമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
First of all, on behalf of the entire health establishment and the district administration of uh, Ernakulam, I would like to thank uh, L N G Petronet from the bottom of our hearts for uh, supporting our public health ventures. Thank you so much, uh, Sir Sanjay Singh. Uh, all, all, all have been, uh, Ashish, all have been very supportful. L N G Petronet has always been at the forefront of all community activities in uh, Ernakulam. Actually, uh, I have to go to Paravur and then M L A is reaching at ten thirty. If it gets delayed, everything will get delayed. Huh? No, no, it's Kunnathunad M L A. He's coming to Kakkanad. Yeah, so that's why I'm uh, rushing a bit. Anyway, നമ്മുടെ നമ്മുടെ ഈ ഡെങ്കി ആൻഡ് മറ്റ് ആ, ഈ സ്പ്രെഡ് ഓഫ് ഡിസീസസ് എല്ലാം പ്രീ മോൺസൂണിൽ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഡി എം ഒ വളരെ ആക്റ്റീവായിട്ട് സ്റ്റെപ്സ് എടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഡിസ്ട്രിക്ട് വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ഒരു വണ്ടി ആവശ്യം കുറെ മാസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ആ, നമ്മുടെ മുൻ ഡി എം ഒ സക്കീന ആൻഡ് ഇപ്പോഴത്തെ ഡി എം ഒ ആശ, അവരുടെ ഒരു ഇനീഷ്യേറ്റീവിൽ നമുക്കൊരു ബ്യൂട്ടിഫുൾ വെഹിക്കിൾ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുടെ പ്രീ മോൺസൂൺ സമയത്തുള്ള എല്ലാ vector control activities, dengue control activities, mosquito control എല്ലാത്തിനും തീർച്ചയായിട്ടും ആ, ഇത് ഹൺഡ്രഡ് പെർസെന്റ് യൂസ്ഫുൾ ആയിരിക്കും, യാതൊരു സംശയമില്ല. Once again, sorry for rushing, but I congratulate L N G Petronet. I congratulate the D M O office and all the team of fantastic people at the public health lab for this wonderful day. Congratulations and best wishes. Thank you.
ജില്ലയിലെ പ്രാണിജന്യ രോഗങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രാണിജന്യ രോഗ നിയന്ത്രണ കാര്യാലയം, ഡിസ്ട്രിക്ട് വെക്ടർ കൺട്രോൾ യൂണിറ്റ് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പ്രാണിജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, സിക്കാപ്പനി, ചിക്കൻ ഗുനിയ, മലമ്പനി, മന്തുരോഗം, അതുപോലെ ജപ്പാനീസ് എൻസെഫലൈറ്റിസ് തുടങ്ങിയ നിരവധി രോഗങ്ങളെ തടഞ്ഞു നിർത്തുന്നതിലും അതിനെ പടർച്ച നിയന്ത്രിക്കുന്നതിലും ഏറ്റവും മുൻനിരയിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇത്. ഇതിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും മികവ് പകരുന്ന, അതിനെ മാറ്റുകൂട്ടുന്ന ഒരു സംഗതിയാണ് പെട്രോനെറ്റ് എൽ എൻ ജി അവരുടെ സി എസ് ആർ ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായി നൽകിയിട്ടുള്ള വാഹനം. അത് ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. ജില്ലയിലെ ആരോഗ്യരംഗത്ത് പൊതുജനങ്ങളുടെ ക്ഷേമാർത്ഥം പ്രാണിജന്യ രോഗ നിയന്ത്രണത്തിനായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദിയും പൊതുജനങ്ങളോട് സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ, നമ്മുടെ ജില്ലയിൽ പ്രാണിജന്യ രോഗങ്ങളുടെ നിയന്ത്രണത്തിന് ഇവരുടെ പങ്ക് അഭിനന്ദനാർഹമാണ്. കാരണം നമ്മളിപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കോർപ്പറേഷന് കോർപ്പറേഷന് ചുറ്റും കൊതുക് വളരുന്ന സ്ഥലങ്ങൾ കുറച്ച് കൂടുതലാണ് ആണ്. അത് മെയിൻലി നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഫ്രിഡ്ജിൻ്റെ ട്രേ, എ സി കണ്ടെയ്നർ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നതെന്നാണ് നമ്മുടെ സ്റ്റാഫുകൾ പറയുന്നത്. അപ്പോൾ ജില്ലയിൽ എവിടെയെങ്കിലും പെട്ടെന്നൊരു ഡെങ്കു ഔട്ട് ബ്രേക്ക് ഉണ്ടെങ്കിൽ ഇവരവിടെ പോയി അവിടുത്തെ എല്ലാ സോഴ്സ് റെഡ്യൂസ് ചെയ്ത് ഫോഗിങ്ങിന് വേണ്ട സംവിധാനങ്ങൾ അവിടെ ഒരുക്കി കൊടുത്തിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അവർക്കിവിടെ വണ്ടിയുടെ ആവശ്യം ഉണ്ടായിരുന്നു. സത്യത്തിൽ അവർ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പോകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ ഈ വണ്ടി ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം പ്രീ മൺസൂൺ മഴക്കാല പൂർവ.
ഇന്ന് ഇന്നൊരു വളരെ ഇമ്പോർട്ടന്റ്, പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഒരുപാട് കാലമായിട്ട് നമ്മുടെ ആഗ്രഹമാണ് ഒരു വണ്ടി വേണമെന്നുള്ളത്. ആ, നമ്മുടെ സീനിയർ ബയോളജിസ്റ്റ് പറഞ്ഞ പോലെ രണ്ട് വണ്ടിയുള്ള സ്ഥലത്ത് സ്ഥാനത്ത് നമ്മുടെ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷങ്ങളായി പതിനഞ്ച് വർഷത്തിന് മുകളിലുള്ള വണ്ടികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമത്തെ തുടർന്ന് എല്ലാ വണ്ടികളും ആ, നമുക്കില്ല, വണ്ടി ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. ആ കഷ്ടപ്പാടുകളുടെ ഇടയിലും ആ, നമ്മുടെ ഡെങ്കു കൺട്രോൾ ആക്ടിവിറ്റീസ്, അതായത് N V B D C, it's a national control program, National Vector Borne Disease Control Program, that S D G goals, S D G goals. ആ ആ ഗോൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കണ ഓരോ ആ, പ്രവർത്തനത്തിനും ശരിക്കും പറഞ്ഞാൽ വണ്ടി ആവശ്യമുണ്ട്. നമുക്ക് അതിനു വേണ്ടി പ്രയത്നിച്ചത് കഴിഞ്ഞ ഞാൻ വരുന്നതിന് മുന്നേ മുന്നേ ഉണ്ടായിരുന്ന ഡോക്ടർ സക്കീന, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന എച്ച് I mister Antony, ഇദ്ദേഹത്തിന്റെ പേരാണ് ഞാൻ അന്ന് തൊട്ടിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അവര് നിരന്തരം പെട്രോനെറ്റ് ഇവരുടെ ബന്ധപ്പെടുകയും ഇങ്ങനെ ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിയതിനും എന്റെ സ്നേഹിതയോടും ഇവിടെയുള്ള നമ്മുടെ ആന്റണി, ഇനി ബാക്കിയുള്ള ആൾക്കാർ, ഇനി ഇവിടെ ഇപ്പൊ ഉള്ള ആൾക്കാർ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത്.
Not speak Malayalam, uh, uh, but uh, dignitaries uh, on the dais. Uh, uh, I would like to say that uh, Petronet is always uh, at the forefront of uh, uh, giving to society in terms of uh, C S R expenditures, and uh, our management has decided to uh, provide this uh, vehicle for a very noble cause. You are uh, preventing uh, the disease spread uh, like malaria, dengue, which is uh, now becoming endangering for our societies. So I would say that uh, this this is a very good initiative, and uh, uh, you should use this uh, vehicle to the maximum extent possible. And we will uh, in future also, Petronet L N G will be very happy to help these kind of initiatives. Thank you.
ഏറ്റവും നന്നായി ജില്ലയിൽ മുഴുവൻ ഓടുന്ന നമ്മുടെ സജീവമായി പ്രവർത്തിക്കുന്ന കുറെ ജീവനക്കാരുള്ള ഒരു വിങ്ങാണ് വെക്ടർ കൺട്രോൾ വിങ്. അപ്പോ ഒരുപാട് പരിമിതികളുണ്ട്. അതൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സക്കീന മാഡം മുതലേ ആശ മാഡം ഉൾപ്പെടെയുള്ള ഡി എം ഒമാരും നമ്മുടെ മുജീബ് സാർ വന്നപ്പോൾ കുറെ കൂടി അതിന് സ്പീഡ് കൂടി ഒരുപാട് പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തൊരു ബ്ലെസ്സിങ് ആയിട്ട് വൈപ്പിൻകരയിൽ തന്നെ, എറണാകുളം ജില്ലയിൽ പൊതുവെയും വൈപ്പിൻകരയിൽ പ്രത്യേകമായിട്ടും പെട്രോനെറ്റ് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തെയും പരിഗണിച്ച് പെട്രോനെറ്റ് അധികൃതരോട് പ്രത്യേകമായി ആശിഷ് സാർ ഉൾപ്പെടെയുള്ള ഐശ്വര്യ മാഡം ഉൾപ്പെടെ എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുവാണ്. ഈ സക്കീന മാഡത്തെ കുറിച്ച് ഈ ഇതിൽ ഒന്ന് പറയാതെ പോയാ ബഹുമാനപ്പെട്ട ആശ മാഡം പറഞ്ഞു, സക്കീന മാഡം വലിയൊരു ഇനീഷ്യേറ്റീവ് കാര്യത്തിൽ നമുക്കൊരു സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. മാഡം ഇതിന്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പൈസ വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ മാഡം പറഞ്ഞതെന്താ അറിയോ, ആന്റണി നമുക്ക് ഷെയർ ചെയ്തിട്ടാണെങ്കിൽ ആ പൈസ കൊടുക്കാം, അവരിത്രയും ഇരുപത് ലക്ഷം രൂപ മേളിലുള്ള ഒരു വണ്ടി നമുക്ക് തരുമല്ലേ, അപ്പൊ അതിന്റെ പൈസ നമുക്ക്, മാഡം ഒരിക്കൽ പോലും ആ വണ്ടിയിൽ കയറാൻ സാധ്യതയില്ല, എങ്കിൽ പോലും അങ്ങനെ ഒരു ഒരു അഭിപ്രായം പറഞ്ഞ അങ്ങനെ കുറെ നല്ല മനസ്സുള്ള ആശമാട് ഉൾപ്പെടെയുള്ള കുറെ ആളുകളുടെ മുജീബ് സാർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും, ബിജോയ് സാറൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതാണ്. നമ്മുടെ ജയ ജയ ഇവിടുന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോ ജയ പറഞ്ഞത് അതുമായി ബന്ധപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ സാറേ എന്റെ പോയ കൂടി ഇരിക്കട്ടെ, ഒരു സന്തോഷമാണെന്നാണ് കോടതിയിലേക്ക് സ്ഥലം മാറ്റം ഡിപ്പാർട്ട്മെന്റ് മാറി പോകുമ്പോഴും പറഞ്ഞത്. എല്ലാവരും പേരെടുത്ത് പറയാൻ ഒരുപാട് വിനയ് സാർ ഉൾപ്പെടെ ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും നന്ദി മാത്രം അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് പുതിയൊരു വണ്ടി കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വെക്ടർ കൺട്രോൾ ബോർഡിന്റെ പ്രവർത്തനം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന്. കാരണം പല അവസരങ്ങളിലും ഈ ഇവിടുത്തെ ആളുകൾ എന്നെ വന്ന് സമീപിക്കാറുണ്ട്. പല ഡെങ്കു കേസുകളും ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ആണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരാൻ എളുപ്പമാകാൻ നമ്മുടെ L N G Petronet limited ഇന്നൊരു വണ്ടി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.